സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ ഒപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീനിയറാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ പേര് സുബങ്കർ റോയ് എന്നാണ്. അപ്പം ഞാനും ആളും കൂടിയിട്ട് മൗണ്ട് ഹാരിയറ്റ് എന്ന് പറയുന്ന ഒരു പർവ്വതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡമാനിൽ വന്ന് കാണേണ്ട ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നിട്ട് എന്താണ് കാഴ്ച എന്നൊക്കെ നമുക്ക് പോയി നോക്കാം കേട്ടോ. ശരിക്കും അറിയില്ല, ഞാൻ ഇന്നേരം ഒരു ഫോട്ടോയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഡയറക്റ്റായിട്ട് കയറി പോണ ഒരു സ്ഥലം മൗണ്ട് ഹാരിയറ്റാണ്. അപ്പോൾ അവിടെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം.
പോകുന്ന വഴി നിറച്ച് കാടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പർവ്വതത്തിൻ്റെ മുകളിലുള്ള കാടുകളില്ലേ, ആ കാടുകളുടെ ഉള്ളിൽ കൂടെ ചെന്നിട്ടാണ് നമ്മൾ എത്തുക. ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നോർത്ത് ബേയിലാണ് കേട്ടോ. നോർത്ത് ബേയിലാണ് ഈ ഒരു മൗണ്ട് ഹാരിയറ്റ് ഉള്ളത്. അപ്പം നമ്മളങ്ങനെ അവിടെ ആദ്യത്തെ ഒരു ചെക്കിംഗ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പറും പിന്നെ നമ്മുടെ അഡ്രസ്സും എല്ലാം എഴുതി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ. ഇവിടെ ആൻഡമാനിലെ മൗണ്ട് ഹാരിയറ്റിൽ വന്നപ്പോൾ ഇവിടുത്തെ പർവ്വതത്തിൻ്റെ പേര് നേരെ തിരിച്ചാണ്, മണിപ്പൂർ പർവ്വതം എന്നാണ് ഇവിടുത്തെ പർവ്വതത്തിൻ്റെ പേര് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എഴുതിയത് കണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ആൻഡമാനിൽ മണിപ്പൂർ പർവ്വതം എന്ന പേര് വന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, സ്വാതന്ത്ര്യ സമയത്ത് ബ്രിട്ടീഷുകാർ കുറേ മണിപ്പൂരുകാരെ ഈ ഒരു മലയുടെ മുകളിലാണ് കൊണ്ട് താമസിപ്പിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഈ പർവ്വതത്തിൻ്റെ പേര് മണിപ്പൂർ പർവ്വതം എന്ന് പറയുന്നത്. ഇവിടെ ഒരാൾക്ക് കയറാൻ 50 രൂപയാട്ടോ ഫീസ്. നമുക്ക് ഇവിടെ നിന്ന് നടന്നു പോകാൻ സാധിക്കില്ല, കാരണം 3 കിലോമീറ്റർ നേരെ മുകളിലേക്ക് കയറി പോയാലാണ് നമുക്ക് ഈ സ്ഥലം എത്തുള്ളൂ. അങ്ങനെ സുബു സാർ അവിടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ വന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയ ഫോറസ്റ്റുകാരുടെ അണ്ടറിലാട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഒരാൾക്ക് പുറമേ നിന്ന് ഇതിനകത്തേക്ക് കയറാൻ സാധിക്കുകയില്ല. ഇത് നേരത്തെ പറഞ്ഞൊരു തിരുത്തുണ്ട് കേട്ടോ, 3 കിലോമീറ്റർ അല്ല 2 കിലോമീറ്ററാണ് പോകേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ആൻഡമാനിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാ വീടുകളും ഓലയും കൊണ്ട് ഷീറ്റ് കൊണ്ടൊക്കെ ആട്ടോ മേഞ്ഞേക്കണേ. ഇവിടെയുള്ള ആൾക്കാർ മിക്ക ആൾക്കാർ കാശുള്ളവർ തന്നെയാണ് കേട്ടോ. ആരും അങ്ങനെ ദരിദ്രരൊന്നുമില്ല. ഞാൻ റോട്ടിൽ 2-3 പേരെ മാത്രം മാക്സിമം കണ്ടിട്ടുണ്ട് ഇത്രയും ദിവസം നടന്നിട്ട്. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽസിൽ എഴുതി കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു സ്ലിപ്പ് കിട്ടിട്ടോ. ആ സ്ലിപ്പ് കൊണ്ട് വേണം നമ്മളിതിന് മുകളിലേക്ക് പോകാൻ. ഞാൻ മുകളിലേക്ക് പോകുമ്പോൾ സ്ലിപ്പ് എവിടെയും കാണിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ പോണ വഴിക്ക് ഒരു വീട് പോലും ഇല്ല. പോകുന്ന വഴിയിൽ പല സൈഡിലും പല രീതിയിലുള്ള പക്ഷികളും അതേപോലെ തന്നെ പാമ്പുകളുടെയും ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട്. അവയെല്ലാം ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇത് മൊത്തം കുത്തനെ കയറ്റം കേട്ടോ. ഈ മല ഫുള്ള് നമ്മൾ കയറി വേണം മുകളിലെത്തണമെന്നുണ്ടെങ്കിൽ.
ഗൈസ്, അപ്പോൾ ഇതിനകത്ത് വലിയ കാണാനായിട്ടൊന്നുമില്ല. നമുക്കുള്ളത് ഇതാ ഈ കാണുന്ന ഒരു വലിയൊരു ആലുമരമുണ്ട്. പിന്നെ 2-3 വ്യൂ പോയിൻ്റ് ഉണ്ട്. അതിലെടുത്തേക്കണ 2-3 ഫോട്ടോസ് ഞാനതിനകത്ത് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇതിനകത്തൊരു ഹട്ടുണ്ട്. വേറെ ഒന്നും കാണാനില്ല. മൗണ്ട് ഹാരിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തന്നെ കാണാനുള്ളതൊക്കെ.
ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു സ്ഥലം കേട്ടോ, നിക്കോബാറി ഹട്ട്. അതായത് പണ്ടത്തെ നിക്കോബാറി ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു മാതൃകയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിക്കോബാറിയുടെ ഹട്ട്. അടുത്തൊരു വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. അവിടെ നമുക്ക് നിൽക്കാനൊന്നും സാധിക്കില്ല, അവിടെ മൊത്തം സ്നേക്കുകൾ ഉണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കണത്. അപ്പോൾ ഈ കാണുന്നതാണ് ആ വ്യൂ. ഈ 2 വ്യൂ ആണ് ഇതിനകത്ത് ഉള്ളത് കേട്ടോ. ചെറിയൊരു ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ, വേറെ കൂടുതലൊന്നുമില്ല.
ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ അത്ര തന്നെ. ഇവിടെ എന്തുണ്ടെങ്കിലും നമുക്ക് അതിനകത്തേക്ക് അക്സസ് ഒന്നുമില്ല. അതിനകത്ത് കയറാൻ പാകത്തിനായിട്ട് ഒന്നും സാധിക്കൊന്നുമില്ല.
ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു. അപ്പോൾ മൗണ്ട് ഹാരിയറ്റ് നിങ്ങൾ ചൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും. പിന്നെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചിലവഴിക്കണം എന്നുണ്ടെങ്കിൽ നോർത്ത് വേലി വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാം, അത്ര തന്നെ, അധികം കൂടുതലൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ, കുറേ ടൂറിസ്റ്റുകളൊക്കെ കുറേ വരുന്ന സ്ഥലങ്ങൾ തന്നെ ഇവിടെ, കുറേ ആൾക്കാരൊക്കെ വരണ്ടേ.
So you do like this.
Friends, നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ക്യാമറ പിടിച്ചേക്കണല്ലേ, ഇതാണ് എന്റെ sir.
Whatever he is saying, it's right.
ആ പുള്ളിക്കാരുടെ പേര് സുബങ്കർ എന്നാണ്, സുബങ്കർ റോയ് എന്നാണ്. എന്റെ കൂടെ ഇവിടെ HR ആയിട്ട് എന്റെ സീനിയറായിട്ടിരുന്ന ആളാണ്. അപ്പോൾ ആളെ ഞാനും കൂടിയിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ ഹോട്ടലിൽ പോയിട്ട് നേരത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടായി. പുള്ളിക്കാരൻ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ എന്റെ കൂടെ വന്നതാണ്. ഞങ്ങൾ മൗണ്ട് ഹാരിയറ്റ് കണ്ടിട്ട് ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് കാണാൻ മാത്രമേ അങ്ങനെ വലിയതൊന്നും പറയാനില്ല. എന്തായാലും കുഴപ്പമില്ല, ഒരു ആവറേജായിട്ട് ലുക്കൊക്കെ ഇവിടെ തന്നെ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.